Yes, doctor B JAYARAJ, doctor B JAYARAJ, അതായത് കാൽച്ചോട്ടിലെ മണ്ണൊലിച്ചു പോയി കഴിഞ്ഞു എന്ന തിരിച്ചറിവാണ് വിശ്വാസത്തിനെ നിങ്ങൾ വിപ്ലവത്തിന് മേൽ പ്രതിഷ്ഠിക്കാൻ കാരണം എന്നാണ് രാഷ്ട്രീയ എതിരാളികൾ ആരോപിക്കുന്നത്.
ഇപ്പൊ തൽക്കാലം പുഷ്പന്റെ പാട്ട് പാടിയെങ്കിലും നാളെ അവര് നാമം ജപിക്കും, ഭജന പാടും.
അതായത് വിശ്വാസത്തിന് മേൽ നിങ്ങൾക്ക് വിപ്ലവത്തിന് മേൽ വിശ്വാസത്തെ പ്രതിഷ്ഠിച്ചാലേ നിങ്ങളുടെ പ്രത്യയശാസ്ത്രം പരാജയപ്പെട്ടുവെന്ന ആരോപണം തുടരെ വന്നാലും അത് ചെയ്താലേ നിങ്ങൾക്കിനി നിലനിൽപ്പുള്ളൂ എന്ന ഘട്ടത്തിൽ എത്തി നിൽക്കുന്നു. ആ ദുരവസ്ഥയിലാണ് CPM അടക്കമുള്ള ഇടതു പാർട്ടികൾ എന്ന ആരോപണത്തിന് മറുപടി.
ശ്രീ രാധാകൃഷ്ണ മേനോൻ BJPയുടെ നേതാവ് പറഞ്ഞു കമ്മ്യൂണിസം എവിടെയുണ്ടെന്ന്. തൊട്ടടുത്ത് ശ്രീലങ്കയിൽ നടക്കുന്ന കാര്യങ്ങളൊന്നും അദ്ദേഹം കാണുന്നില്ല. ഉറുഗ്വേയിലും പരാഗ്വേയിലും ബ്രസീലിലും ലാവോസിലും കംബോഡിയയിലും ചൈനയിലും വിയറ്റ്നാമിലും ക്യൂബയിലും ഒന്നും നടക്കുന്ന മാറ്റങ്ങളെക്കുറിച്ച് അദ്ദേഹത്തിന് അറിവില്ലെന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം അങ്ങനെ പറഞ്ഞത്. ശരി, നമുക്ക് അങ്ങനെ തന്നെ എടുക്കാം. അവിടെയൊന്നും കമ്മ്യൂണിസം അല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടികളും അല്ല. ഈ ഭാരതീയ ജനതാ പാർട്ടി എന്ന് പറയുന്നത് ഭാരതത്തിൽ മാത്രമുള്ള പ്രതിഭാസമാണല്ലോ. മുമ്പ് നേപ്പാളുണ്ടായിരുന്നു ഒരു ഹിന്ദു രാജ്യമായിട്ട്. അവിടെ പ്രചണ്ഡയുടെ നേതൃത്വത്തിൽ മാറി മറിഞ്ഞു, അവിടെ കമ്മ്യൂണിസം വന്നു. അപ്പോൾ ഇതൊന്നും കാണാതെ ഒരു ബംഗാളും ഒരു ത്രിപുരയും കണ്ടുകൊണ്ടാണ് ഈ പറയുന്ന കമ്മ്യൂണിസം തകർന്നു, ഇന്ത്യയിൽ തകർന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വാചാടോപം കുറേ നാളായിട്ട് ഉള്ളത്. അപ്പം ലെഫ്റ്റ് എന്തായാലും ഉണ്ടാവും. കാരണം കർഷക സമരം നടത്തിയത് ലെഫ്റ്റ് തന്നെയാണ്. ലെഫ്റ്റ് ഇല്ലാതെ ഒന്നുമില്ല. ഈ പറഞ്ഞതുപോലെ ഈ സാഹിത്യകാരന്മാരെടുത്താലും പാട്ടുകാരെടുത്താലും എല്ലാവരും പ്രോ ലെഫ്റ്റ് തന്നെയാണ്. ഒന്നോ രണ്ടോ സാഹിത്യകാരന്മാരെ എണ്ണിപ്പറക്കിയെടുക്കാം kerala ത്തിൽ നിന്ന് വലതുപക്ഷ സാഹിത്യകാരന്മാരായിട്ട് എടുത്തു പറയാനായിട്ട്. അല്ലാതെ ബാക്കി എല്ലാവരും ഇടതുപക്ഷത്ത് തന്നെയാണ്. ചിന്തിക്കുകയും വായിക്കുകയും പഠിക്കുകയൊക്കെ ചെയ്യുന്നവരെല്ലാം ഇടതുപക്ഷത്ത് തന്നെയാണ്.
ശരിയായ ഇടതുപക്ഷം എന്ന് തിരുത്തി പറയണം.
അതെല്ലാവർക്കും അറിയാവുന്ന വസ്തുതയാണ്. എന്താണ്
ശരിയായ ഇടതുപക്ഷമാണെന്ന് പറഞ്ഞാൽ ഓക്കെ,
കൃഷ്ണരാജ്?
അല്ലേ?
സി
ഇടതുപക്ഷം എന്ന് ആർക്കും പറയാം. ആശയപരമായി ഇടതുപക്ഷം തുറച്ചു നിന്നുകൊണ്ട് ആശയം പ്രചരിപ്പിക്കാൻ സാധിക്കുന്നുണ്ടോ?
കൃഷ്ണദാസ ഇന്റർഫിയർ ചെയ്യരുത്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പറഞ്ഞപ്പോൾ രണ്ടേ രണ്ട് മിനിറ്റാണ് എനിക്ക് സംസാരിക്കാൻ കൃഷ്ണരാജ് തന്നത്. എന്നിട്ട് ഏതാണ്ട് 8 മിനിറ്റോളം ശശികല ടീച്ചറിന് മറുപടി പറയാനായിട്ട് അവസരം കൊടുത്തു. എന്നെ സംസാരിക്കാൻ താങ്കൾ അനുവദിക്കില്ലെങ്കിൽ ഞാൻ ഈ ചർച്ച വിട്ടുപോകാം.
അങ്ങ് സംസാരിച്ച് തീർന്നിട്ട് പോയാൽ മതി.
താങ്കൾ എനിക്ക് സമയം തരികയാണെങ്കിൽ മാത്രമേ ഞാൻ സംസാരിക്കത്തുള്ളൂ.
ശരി ശരി, സംസാരിക്കും, പറയാനുള്ളതെല്ലാം പറയും.
ഓക്കെ, നമ്മളപ്പോൾ പറഞ്ഞുകൊണ്ടിരുന്നത് ഈ ഒരു വിഷയമായിട്ടുള്ള ബന്ധമാണ്. ഇപ്പം നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റാക്കി നടത്തിയത് അതിനകത്ത് ചെങ്കൊടി എടുക്കുന്നുണ്ടല്ലോ, ആർക്കും ഇവിടെ ഒരു അലോസരം ഉണ്ടായില്ലല്ലോ.
ഇല്ല, കുഴപ്പമില്ല, അതിനെന്താ പ്രശ്നം?
പാട്ടവാക്കി നടത്തിയപ്പോഴിവിടെ അത് ക്ഷേത്രാങ്കണത്തിൽ തന്നെയാണ് നടന്നത്.
അങ്ങ് തന്നെ ആദ്യം പറഞ്ഞല്ലോ സാംസ്കാരിക കേന്ദ്രങ്ങളാണ് ക്ഷേത്രങ്ങൾ.
ഈ ക്ഷേത്രാങ്കണത്തിലും ക്ഷേത്രത്തിന് പുറത്തും
ശരിയാണ്, ക്ഷേത്രങ്ങൾ സാംസ്കാരിക കേന്ദ്രങ്ങളുമാണ്.
തീർച്ചയായിട്ടും ക്ഷേത്രങ്ങൾ സാംസ്കാരിക കേന്ദ്രങ്ങളാണ്, ആശയവിനിമയത്തിന്റെ കേന്ദ്രങ്ങളാണ്, വിശ്വാസികളും അവിശ്വാസികളും എല്ലാവരും ഒത്തുകൂടുന്ന സ്ഥലങ്ങളുമാണ്. അതിൽ വിശ്വാസികളുണ്ടാവും, അവിശ്വാസികളുണ്ടാവും, മതേതരരുണ്ടാവും. ശ്രീമാ സാർ പറഞ്ഞ പോലെ പലതരത്തിലുള്ള ആളുകൾ, ഒരു കൂട്ടായ്മയാണ്, ഒരു ജനകീയ കൂട്ടായ്മയാണ് ഒരു ഉത്സവം എന്നൊക്കെ പറയുമ്പം ഒരു it's type of a carnival. അപ്പോൾ അവിടെ പല കച്ചവടക്കാരുണ്ടാവും, വഴിവാണിഭക്കാരുണ്ടാവും, നാട്ടുകാരുണ്ടാവും, എല്ലാവരും ഉണ്ടാവും, ആനയെ കാണാൻ വരുന്നവരുണ്ടാവും.
അവർക്കുമേൽ ഇത് മാത്രം അടിച്ചേൽപ്പിക്കുന്നത് എന്തിനാണ്?
കൊച്ചുകുട്ടികളുണ്ടാവും, ബലൂൺ വാങ്ങിക്കാൻ വരുന്നവരുണ്ടാവും.
എല്ലാവരും ഉണ്ടല്ലോ, എല്ലാവർക്കും കേൾക്കാനുള്ളത് പാടാമല്ലോ.
ഇവരെല്ലാവരും വിശ്വാസത്തിൽ ആണ് എന്നൊന്നും നമ്മൾ നിഷ്കർഷിക്കാൻ ഇപ്പൊ എല്ലാവർക്കും കേൾക്കാനുള്ളത് പാടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഉദാഹരണത്തിന് ഞാൻ പറഞ്ഞുതരാം. ഒരു കൊല്ലത്ത് ഒരു ക്ഷേത്രമുണ്ട്, അതായത് തിരുമുല്ലവാരത്ത് അടുത്ത് വിഷ്ണുത്താവ് എന്ന് പറഞ്ഞിട്ടൊരു ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തിൽ ഒരിക്കൽ MG Sreekumar വന്നു. അപ്പോൾ മതമൈത്രിയുടെ ഭാഗമായിട്ട് ആദ്യമേ ഒരു ഹൈന്ദവ ഭക്തി ഗാനം പാടി, അതിനുശേഷം ക്രിസ്തീയ ഭക്തി ഗാനം പാടി. അതിൽ ആർക്കും ഒരു പ്രശ്നമില്ലായിരുന്നു. അവസാനം ഇസ്ലാമുമായിട്ട് റിലേറ്റഡ് ചെയ്ത് ഏതാണ്ട് ഒരു പാട്ട് പാടാനായിട്ട് പോയപ്പോഴത്തേക്കും അവിടുത്തെ ഈ പറയുന്ന RSSകാർ കയറി ഇടപെട്ടിട്ട് അദ്ദേഹം അവിടുന്ന് കരഞ്ഞുകൊണ്ടാണ്, ഇനി മേലിൽ ഞാൻ ഈ ക്ഷേത്രത്തിൽ പരിപാടി അവതരിപ്പിക്കാൻ വരില്ല, ഒരു 10-15 വർഷം മുമ്പാണ്. അങ്ങനെ അതുപോലെ ഇത്തരം സ്ഥലങ്ങളെല്ലാം ആയുധ പരിശീലനങ്ങൾ നടത്തുകയും ഇത്തരം സ്ഥലങ്ങളിലെല്ലാം ഗണഗീതം പാടുകയും ഇത്തരം സ്ഥലങ്ങളിലെല്ലാം ബാൻഡ് അടിച്ചുകൊണ്ട് നടക്കുകയും അവിടെയെല്ലാം ഇതിൻ്റെ എല്ലാം ചാമ്പ്യന്മാരായിട്ട് നടക്കുകയും ചെയ്തുകൊണ്ട് ഒരുവിധപ്പെട്ട വിശ്വാസികളൊക്കെ അകറ്റി ചെയ്തിരുന്ന ഒരു പ്രവർത്തനം RSSൻ്റെ ഭാഗത്തുനിന്ന് ആസൂത്രിതമായിട്ടുണ്ടായിരുന്നു. ഇപ്പം ക്ഷേത്ര പരിസരത്തും ക്ഷേത്ര കോമ്പൗണ്ടുകളിലും ഇത്തരം കായികാഭ്യാസവും ആയുധ പരിശീലനവും നടത്താൻ പറ്റത്തില്ലെന്നുള്ള വിധി കൊണ്ടാണ് നടപ്പിലാക്കാത്തത്. അതുകൊണ്ടാണ് സാധാരണക്കാരായ ജനങ്ങൾ ക്ഷേത്രങ്ങളുമായിട്ട് കൂടുതൽ അടുക്കാൻ കാരണം. ഞങ്ങളൊക്കെ കളിക്കാൻ പോകുന്ന സമയത്ത് തന്നെ അന്നും ഇതേ കണക്കല്ല കബഡി കളിക്കാം, അത് കളിക്കാം, ഇത് കളിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് ആളുകൾ വന്ന് വിളിക്കുമായിരുന്നു. ഈ സോക്കാൾഡ് ചേട്ടന്മാരെ വന്ന് വിളിക്കുമായിരുന്നു.
അതായത് ഈ ഹൈക്കോടതിയുടെ വിധി വന്നതിന് ശേഷമാണ് വിശ്വാസികളായ CPMമാർക്കൊന്ന് ക്ഷേത്രങ്ങളിലൊക്കെ പോകാൻ തോന്നിത്തുടങ്ങിയത്, അവിടെ പുഷ്പനെ അറിയാമോ എന്ന് പാടി തുടങ്ങിയത് എന്ന് തോന്നും അങ്ങ് പറഞ്ഞു വരുന്നത് കേട്ടാൽ.
അന്നൊന്നും അതിനകത്ത് പോയി എന്നൊന്നുമല്ല ഞാൻ പറഞ്ഞത്. അങ്ങനെ ഒരു ആക്രമണാത്മകമായൊരു സമീപനത്തിൽ നിന്ന് കുറച്ചുകൂടെ ശാന്തവും സമാധാനമായിട്ടുള്ളൊരു സിറ്റുവേഷൻ വന്നപ്പോഴത്തേക്കും വിശ്വാസികളൊക്കെ പോകാൻ തുടങ്ങി, വിശ്വാസം ഉള്ളവർ പോകാൻ തുടങ്ങി, വിശ്വാസം ആരംഭിച്ചവർ പോകാൻ തുടങ്ങി, പലതരത്തിലുള്ള ആളുകൾ അവിടെ വരാൻ തുടങ്ങി. അതിൻ്റെ പ്രധാനമായിട്ടൊരു പ്രധാനപ്പെട്ട വസ്തുത എന്ന് പറയുന്നത് അവിടെ അക്രമ രാഷ്ട്രീയമായിരുന്നു. ഈ സായുധ പരിശീലനം നടക്കുന്നത് ഈ ക്ഷേത്രത്തിൻ്റെ തൊട്ടുപുറകിലാണ്. എത്ര പ്രാവശ്യം ആവശ്യപ്പെട്ടാലും ആരെല്ലാം ആവശ്യപ്പെട്ടാലും ഇത് ഞങ്ങളുടെ അവകാശമാണെന്നുള്ള രീതിയിൽ സായുധ പരിശീലനം നടത്തിക്കൊണ്ടിരുന്നായിരുന്നു. ദണ്ഡ കൊണ്ടും വാളുകൊണ്ടും മറ്റു പല ആയുധ സാമഗ്രികളും കൊണ്ട് നടത്തിക്കൊണ്ടിരുന്നതല്ലേ kerala ത്തിലെ ക്ഷേത്രങ്ങൾ. ഇപ്പോൾ അങ്ങനെ എവിടെയെങ്കിലും കാണാനുണ്ടോ? അത്തരത്തിലുള്ള വർഗീയ കലാപങ്ങൾ കണ്ടിട്ട് എത്ര നാളായി kerala ത്തിൽ? കണ്ണൂർ ജില്ലയിൽ പോലും ഒരു രാഷ്ട്രീയമില്ലാതെ നടക്കാറുണ്ടോ? ഇല്ലല്ലോ. അത് എന്തുകൊണ്ടാണ്? മനുഷ്യൻ കുറച്ചുകൂടെയൊക്കെ പരിഷ്കരിച്ചു വന്നു, മനുഷ്യൻ കുറച്ചുകൂടെയൊക്കെ സംസ്കൃത ചിത്തരായി. ഈ നേരത്തെ പറഞ്ഞ കണക്കല്ലേ നമ്മൾ ഈ സനാതന ധർമ്മം എന്ന് പറയുന്ന കണക്ക്
എവിടെ ആയെന്നാണ് ഡോക്ടർ B JAYARAJ? ഞാൻ ഒന്ന് പറഞ്ഞോട്ടെ, ഒരു കാവിൽ, കണ്ണൂരിലെ ഒരു കാവിൽ കലശം വരവ് നടക്കുമ്പോൾ ഇൻഗുലാബ് സിന്ദാബാദ് എന്ന് വിളിച്ചത് ആരാണ്? അവിടെ ചെഗുവേരയുടെ കൊടിയേന്തി DJ പാട്ടിനൊപ്പം തുള്ളിക്കളിച്ചത് ആരാണ്? വിശ്വാസികളാണോ അതോ വിശ്വാസത്തെ വിപ്ലവത്തോട് ചേർത്ത് കെട്ടാൻ ശ്രമിക്കുന്നവരാണോ?
ഇതിനകത്ത് ഇപ്പൊ ഇതിന്
ഇതൊരു പ്രത്യയശാസ്ത്രത്തിന്റെ പരാജയം സമ്മതിക്കലല്ലേ?
നമ്മൾ
അതറിഞ്ഞാൽ മതി. ഞങ്ങൾക്കിനി ക്ഷേത്രങ്ങളിൽ കയറണം, അവിടെ ഇത്തരം പരിപാടികളൊക്കെ അവതരിപ്പിക്കണം, വിശ്വാസിയായി കടന്നു നിൽക്കണം, എന്നാലേ രക്ഷയുള്ളൂ എന്ന തിരിച്ചറിവ്.
ഇതെങ്ങനെ പ്രത്യയശാസ്ത്രത്തിന്റെ പ്രചാരമാവും? നമ്മളൊരു സംസ്കാരത്തിൽ ജീവിക്കുന്ന ആളുകളാണ്. ഈ സംസ്കാരം ഇത് രക്ഷയുടെയും ശിക്ഷയുടെയും ഒന്നും വിഷയമല്ല കൃഷ്ണരാജ. അങ്ങനെയല്ല ഇതിനെ കാണേണ്ടുന്നത്. ഇതിനെ കാണേണ്ടുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൃത്യമായിട്ട് പറഞ്ഞുതരാം ഞാൻ. ഇതിനൊരു സാംസ്കാരിക പരിസരമുണ്ട്. നമ്മളെല്ലാവരും ജീവിക്കുന്നത് ഈ നാട്ടിൽ തന്നെയാണ്. ഈ നാട്ടിനൊരു സംസ്കാരമുണ്ട്. ആ സംസ്കാരത്തിനെ തള്ളി പറഞ്ഞുകൊണ്ട് ആർക്കും മുന്നോട്ടൊന്നും പോകാൻ പറ്റത്തില്ല.
സംസ്കാരമുണ്ടെന്ന് സമ്മതിച്ചല്ലോ.
അതുകൊണ്ട് ആ സംസ്കാരത്തിന്റെ എല്ലാ നല്ല അംശങ്ങളും അന്ധവിശ്വാസങ്ങൾക്ക് അനാചാരങ്ങൾക്കെതിരെ പോരാടുകയും അതുപോലുള്ള വിശ്വാസികളെ വിശ്വാസികളുടെ വഴിക്ക് വിട്ടേക്കുക. അവർ വിശ്വസിക്കട്ടെ, അവരെ അന്ധവിശ്വാസം അടിച്ചേൽപ്പിക്കാൻ പോകാതിരിക്കുക. ചില ആളുകളെയൊക്കെ നമ്മൾ തമാശയ്ക്ക് പറയാറുണ്ട്, പാതിരാത്രി 12 മണിക്ക് ഉറങ്ങിക്കിടക്കുന്നതിനെ വിളിച്ച് തട്ടി ഉണർത്തി കഴിഞ്ഞാൽ ചാടി എണീറ്റ് ഇൻകിലാബ് സിന്ദാബാദ് വിളിക്കുമെന്ന് എന്ന് പറഞ്ഞ കണക്കിൽ ചിലപ്പോൾ ആവേശമുള്ള ഒരാൾ അങ്ങനെ വിളിച്ചിട്ടുണ്ടാവാം, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. അങ്ങനെ ഒരാളൊരു കൊടി വീശിയിട്ടുണ്ടാവും. അതിനേക്കാളൊക്കെ എത്രയോ അട്രോസിറ്റീസ് ആണ് നടന്നിരിക്കുന്നത് ഈ വിശ്വാസത്തിന്റെ പേരിൽ. എത്രയോ പേരെ ആക്രമിച്ചിട്ടുണ്ട്, എത്രയോ പേരെ അടിച്ചിട്ടുണ്ട്. ആ ഈ അഞ്ചല് തന്നെ, കടയ്ക്കൽ തൊട്ടടുത്താണല്ലോ അഞ്ചല്, അവിടെ ഒരു ഒറ്റക്കൽ ഗുഹാക്ഷേത്രം ഉണ്ടല്ലോ, അവിടെ ഒരു കവിയരങ്ങ് സംഘടിപ്പിച്ചപ്പോൾ അവിടെ കയറി ഈ ഹൂളിഗൻസ് പ്രശ്നം ഉണ്ടാക്കിയില്ലേ, ഈ സാമൂഹ്യ വിരുദ്ധ പ്രശ്നം ഉണ്ടാക്കിയില്ലേ, കവികളെല്ലാം നിരത്തി പിടിച്ച് അടിച്ചില്ലേ? അതൊരു സാംസ്കാരിക പരിപാടി അവിടെ നടത്തുന്നതിന് ഒരു കവിതയെല്ലാം സമ്മതിക്കാതെ ശ്രീ കുരീപ്പുഴ ശ്രീകുമാറിനടക്കം അവിടെ നിന്ന് ഇറക്കിയിട്ടില്ലേ? അങ്ങനെ എത്ര എത്ര സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എൻ്റെ കുട്ടിക്കാലത്ത് ഞങ്ങളൊരു നാടകം കളിക്കാനായിട്ട് ചെന്നപ്പോൾ അവിടെ ഭരിക്കുന്ന ആ ക്ഷേത്രം ഭരിക്കുന്ന RSSന്റെ തിട്ടൂരമില്ലാതെ എനിക്കവിടെ നാടകം നടത്താൻ അനുവാദം തന്നില്ല. അതൊരു മതമൈത്രിയുടെ നാടകമായിരുന്നു. അവർ പറഞ്ഞു ഇതിവിടെ നടത്താൻ പറ്റില്ല എന്നാണ് പറഞ്ഞത്. ഒരു നാടകം ഞങ്ങൾ സ്റ്റേറ്റ് യുവജനോത്സവത്തിൽ ഫസ്റ്റ് വന്നൊരു നാടകമാണ്. ആ നാടകം കളിക്കാൻ അനുവദിച്ചില്ല. ഇങ്ങനെ എല്ലാ കാര്യങ്ങളിലും ഇന്റർഫിയർ ചെയ്തുകൊണ്ട് നടന്ന് കുറേയൊക്കെ വ്യത്യാസം ഉണ്ടായില്ലേ? നമ്മളൊരു ജനാധിപത്യ വ്യവസ്ഥയിലാണ് ജീവിക്കുന്നത്. ആ ജനാധിപത്യത്തിന് ചില മൂല്യങ്ങളുണ്ട്. അല്ലാതെ ആർക്കും ആരും ഒന്നും കുത്തകയായിട്ട് കൊടുത്തിട്ടുള്ള സ്ഥലങ്ങളൊന്നുമല്ല ക്ഷേത്രങ്ങളെന്ന് പറയുന്നത്. നമ്മളെല്ലാവരും ഈ സംസ്കാരത്തിൽ ജീവിക്കുന്ന തന്നെ എല്ലാ മലയാളികൾക്കും ഒരുപോലെ അവകാശമുള്ളതാണ്. പ്രത്യേകിച്ച് ഹൈന്ദവരാണെങ്കിൽ ക്ഷേത്രങ്ങൾ അവകാശപ്പെട്ടവരാണ്, ക്രൈസ്തവരാണെങ്കിൽ അത് അവകാശപ്പെട്ടവരാണ്, ഇനി പള്ളികളാണെങ്കിൽ അവർക്ക് അവകാശപ്പെട്ടതാണ്. പിന്നെ മതേതര മൂല്യമുള്ള സങ്കല്പിക്കുന്ന ആളുകൾ എല്ലാ സ്ഥലത്തും പോകും. ഈ പറയുന്ന ഹിന്ദുക്കൾ അവിടെ മാത്രമേ പോകത്തുള്ളതാണോ? പോകുന്ന പള്ളികളിൽ പോകുന്ന ആളുകളില്ലേ? ക്രിസ്ത്യാനികൾ അവിടെ മാത്രമേ പോകത്തുള്ളൂ അമ്പലങ്ങളിൽ വരുന്നവരില്ലേ? ഇസ്ലാം മതസ്ഥർ എത്രയോ പേര് ഞാൻ ഗണപതി അമ്പലത്തിന് മുമ്പിൽ നിൽക്കുന്നുണ്ട്, ഒരു തേങ്ങ അടിച്ചു തരാമോ എന്ന് പറഞ്ഞ് എത്രയോ ഉമ്മമാർ എന്നെ കൊണ്ട് തേങ്ങ അടിപ്പിച്ചിട്ടുണ്ട് അവിടെ. ഇതൊന്ന് അടിച്ചു തരാമെന്ന് ചോദിച്ചിട്ട് ഞാൻ ആ കച്ചേരിക്കുളം ഗണപതി അമ്പലത്തിൽ ക്ഷേത്രം ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് അങ്ങനെയൊക്കെ നമ്മളെല്ലാവരുമായിട്ട് ഇടകലർന്ന് ജീവിക്കുന്ന എന്തിനാണ് ഈ സ്പർദ്ധയൊക്കെ? എന്തുകൊണ്ട് ഇത് ഇവിടുത്തെ അമ്പലത്തിൻ്റെ ആയിട്ട് ബന്ധപ്പെട്ടൊരു നാഷണൽ ഡിബേറ്റിൽ എനിക്ക് തോന്നുന്നു NDTV ആണെന്ന് തോന്നുന്നു. അതിനകത്ത് ഞാൻ സംസാരിച്ചപ്പോൾ ഒരാൾ പറയാം പള്ളിയിൽ ചെന്ന് കാവിക്കൊടി കെട്ടാൻ സമ്മതിക്കുമെന്ന്. അതൊരു സെമിറ്റിക് റിലീജിയനാണ്, നമ്മുടെ ഒരു പേഗൻ റിലീജിയനാണ്, നമ്മളെല്ലാം അക്സെപ്റ്റ് ചെയ്യുന്ന ഒരു റിലീജിയനാണ്, ബഹുദൈവ വിശ്വാസമാണ്. നമുക്ക് ഇഷ്ടമുള്ളതിനെ ആരാധിക്കാനുള്ള ആരാധനാ ക്രമമുണ്ട്. അത്രയും വലിയൊരു സ്വാതന്ത്ര്യമുള്ള ഒരു വേ ഓഫ് ലൈഫാണ് ഹിന്ദുയിസം എന്ന് പറയുന്നത്. അതിന് സങ്കുചിതമായി ഈ സെമിറ്റിക് റിലിജനുമായിട്ട് കൂട്ടിക്കെട്ടുന്നിടത്താണ് ഈ പ്രശ്നം ഉണ്ടാകുന്നത്. അവർ ഏകദൈവ വിശ്വാസികളാണ്, അവരുടെ ദൈവം മാത്രമാണ് ഏറ്റവും വലുത്, ബാക്കിയൊന്നും ദൈവമല്ല എന്ന് പറയുന്നവരാണ്. അവരെ ഹിന്ദു മതത്തിലുള്ള ആളുകളെ എങ്ങനെ ഇക്വേറ്റ് ചെയ്യാൻ പറ്റും? ഹിന്ദു മതം എന്ന് പറയുന്ന ഒരു way of religion, way of ലൈഫാണ്. അത് ഇവിടുത്തെ സംസ്കാരത്തിന്റെ ഭാഗമാണ്, അതൊരു മതമല്ല ഒന്നാമത്. അങ്ങനെ ആരെങ്കിലും ഇന്ന ഇന്ന കാര്യങ്ങൾ ആരെങ്കിലും ഏതെങ്കിലും പാഠശാലകളിൽ പഠിപ്പിക്കുന്നുണ്ടോ?
ഇതൊക്കെ കുറെ കാലം കേൾക്കുന്നതാണ്. ശ്രീമതി KP Sasikala teacher, മറുപടി.
ഇവിടെ ഞാൻ വളരെ, എനിക്ക് പറഞ്ഞാൽ പഠിക്കുകയായിരുന്നു. സാറ് പറഞ്ഞതിനെ പറ്റി വളരെ കൃത്യമായി പഠിക്കുകയായിരുന്നു. എന്താണ് ക്ഷേത്രം എന്നൊക്കെ ഒരു ഏകദേശ ധാരണയൊക്കെ കിട്ടി, എന്താണ് ക്ഷേത്രം എന്നുള്ള കാര്യം. നേരത്തെ അദ്ദേഹത്തിന്റെ മുമ്പത്തെ ഒരു ടൈം സ്ലോട്ടിൽ അദ്ദേഹം പറയുണ്ടായി, മറ്റേ സാംബശിവന്റെ ഇതിലുള്ള അദ്ദേഹത്തിന് ഒരുപാട് മറ്റേ ക്ലാസിക്കുകളിലേക്കുള്ള വാതായനങ്ങൾ തുറന്നു. അതേപോലെ ജനാധിപത്യം, മതേതരത്വം. ഒരൊറ്റ ചോദ്യമുള്ളൂ നേരത്തെ പറഞ്ഞ, ഇതൊക്കെ ഹിന്ദു യുവാക്കൾക്ക് മാത്രം മതി ഈ ഭാഗ്യം? ഇത് ഈ നാടിന്റെ മക്കൾ തന്നെയല്ലേ, ഇവിടുത്തെ പൗരന്മാർ തന്നെയല്ലേ, ഇവിടുത്തെ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ഒക്കെ. അതുകൊണ്ട് എന്തുകൊണ്ട് പള്ളിയിലൊക്കെ ഇതൊക്കെ വേണ്ട? അദ്ദേഹം പറഞ്ഞ വളരെ വിശാല വീക്ഷണമുള്ളവരാണ് ഹൈന്ദവ സമൂഹം, അതുകൊണ്ട് എന്തും കാണിക്കാന്നല്ലേ. അപ്പൊ അങ്ങ് അദ്ദേഹം പറഞ്ഞു, സ്റ്റേറ്റ് യൂത്ത് ഫെസ്റ്റിവലിൽ ഫസ്റ്റ് കിട്ടിയ നാടകം അവതരിപ്പിക്കാൻ സമ്മതിച്ചില്ല. ആ നാടകം അപ്പൊ വാശിയോട് കൂടി തൊട്ടടുത്ത മറ്റൊരു ആരാധനാലയത്തിൽ കൊണ്ടുപോയി അവതരിപ്പിക്കല്ലേ വേണ്ടിയിരുന്നു. അങ്ങനെയല്ലേ അവിടുത്തെ RSSകാർക്ക് മറുപടി കൊടുക്കേണ്ടി സാധിച്ചു. അദ്ദേഹം RSSന്റെ ശാഖകൾ കൊണ്ട് അമ്പലത്തിൽ നിന്ന് ആളുകൾ അകന്നു നിന്നിരുന്നു എന്ന് പറഞ്ഞ തളർന്നും തകർന്നും തകർക്കപ്പെട്ടും കിടന്നിരുന്ന ക്ഷേത്രങ്ങളില് അവിടെയുള്ള കാട് വെട്ടിത്തെളിച്ച് ഒരു മൺചരാതെങ്കിലും കത്തിച്ചു വെച്ച് അവിടെ നിന്ന് ഓങ്കാളി ജൈകാളി വിളിച്ച് ഉയരാത്ത ഏത് അമ്പലമുണ്ട് ഇവിടെ? തളർന്നും തകർന്നും കിടക്കുകയായിരുന്നു. കൂടുതൽ തകർക്കാനല്ലേ ആവശ്യപ്പെട്ടിരുന്നു. ഒരമ്പലം നശിച്ചാൽ അത്രയും അന്ധവിശ്വാസം നശിച്ചു എന്നുള്ള പ്രചരണമല്ലേ നടന്നിരുന്നത്. ഭഗവാൻ എന്തിനാ പാറാവ് എന്നുള്ള ചോദ്യമല്ലേ നടന്നിരുന്നത്.
ആ സി കേശവൻ പറഞ്ഞതാണേ.
അമ്പലത്തിൽ കത്തിക്കണ എണ്ണയുണ്ടെങ്കിൽ അത് വീട്ടിൽ കൊണ്ടുപോയി പപ്പടം കാച്ചിക്കൂടെ എന്ന് ചോദിച്ചവരല്ലേ ഇവിടുത്തെ അമ്പലം വളർത്തിയത്. ക്ഷേത്രത്തിലേക്ക് വിശ്വാസികൾ വന്നത് രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ പ്രവർത്തനം ശക്തമായത് മുതൽ തന്നെയാണ്. ശാഖകൾ ക്ഷേത്രങ്ങളിൽ ആരംഭിച്ചത് മുതൽ തന്നെയാണ്. ക്ഷേത്ര സംരക്ഷണ സമിതി എന്ന രാഷ്ട്രീയ സ്വയംസേവക സംഘത്തെ മാതൃസംഘടനയായി കാണുന്ന സംഘടനയുടെ പ്രവർത്തനത്തിൽ തന്നെയാണ്. ഇന്ന് വിശ്വ ഹിന്ദു പരിഷത്ത് ഇവിടെ നൂറുകണക്കിന് ക്ഷേത്രങ്ങൾ നടത്തുന്നുണ്ട്. ക്ഷേത്ര സംരക്ഷണ സമിതിക്ക് ക്ഷേത്രങ്ങളുണ്ട്. വിശ്വാസത്തിലേക്ക് ഇവിടുത്തെ സമൂഹത്തെ വിശ്വാസത്തിൽ നിന്ന് അകറ്റി കൊണ്ടുപോയിട്ട് വിശ്വാസം വേണ്ട എന്ന് പറഞ്ഞവരെ പുറത്തേക്ക് അടിച്ചോടിച്ചവരെ തിരിച്ചു കൊണ്ടുവന്ന് വിശ്വ ക്ലാസിക്കിലേക്കൊക്കെ പോയി എന്ന് വിചാരിച്ചിരുന്നവര് രാമായണവും മഹാഭാരതവും ഒക്കെ പരിചയപ്പെടുത്തി കൊടുത്തത്, സപ്താഹവും നവാഹവും ഒക്കെ തുടങ്ങിയത് ഈ വിശ്വാസവുമായി ബന്ധപ്പെട്ടവർ തന്നെയാണ്. അദ്ദേഹം പറയണു അവിടെ ആയുധ പരിശീലനമാണ് നടന്നിരുന്നത്, അവിടെ സംഘടനമാണ്. ഏത് ക്ഷേത്രങ്ങളിലാണ് സംഘടന നടന്നിരിക്കുന്നത്? എവിടെയാണ് ഇത്തരത്തിലുള്ള വിഷയം? അപ്പോ CPM-കാർക്കും ആയുധ പരിശീലനം നടത്തി കൊടുത്തത് RSSകാരുടെ ശാഖയിൽ നിന്നായി. കണ്ണൂരടക്കം ഇനി ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടി CPM-ന്റെ കത്തിക്കരയാകാത്തതുണ്ടോ എന്ന് എനിക്കറിയില്ല. അവർ ആയുധം പഠിച്ചത് RSSന്റെ ശാഖയിൽ വന്നിട്ടാണ്. ഇനി ഒരൊറ്റ ചോദ്യം, RSS പരസ്യമായി നടത്തുന്ന ശാഖ അങ്ങ് കണ്ടു. അവിടെയുള്ള ആദ്യം നിങ്ങൾ അവിടെ കൊണ്ടുവരുന്ന ദണ്ഡയെ പറ്റി നിങ്ങൾക്കറിയാം. ദണ്ഡയ്ക്കപ്പുറം മറ്റൊന്നും അവിടെ കൊണ്ടുവരുന്നില്ല എന്നതും ഒരു വാസ്തവം. ദണ്ഡ നിങ്ങൾ കണ്ടു. മാറാട് പള്ളിക്കുള്ളിൽ ഒളിപ്പിച്ചു വെച്ചിരുന്ന ആയുധങ്ങൾ, അവരവിടെ പഠിച്ചിരുന്ന ആയുധങ്ങൾ വെച്ച് കണ്ടുപിടിക്കാൻ CPM-ന് സാധിച്ചു. CPM-ന്റെ അടക്കം അണികൾ അതിനകത്തുണ്ടായിരുന്നില്ലേ? അങ്ങനെ എത്ര സ്ഥലങ്ങളിലുണ്ട് എന്ന്, എത്ര സ്ഥലത്ത് ഭീകരവാദികൾ ഒളിച്ചു താമസിക്കുന്നുണ്ടെന്ന്, എന്തൊക്കെ പഠിപ്പിക്കുന്നുണ്ട് എന്ന് അവിടെ.
ഇവിടുത്തെ ജനാധിപത്യത്തിനും മതേതരത്വത്തിനും മതസൗഹാർദ്ദത്തിനും ഭീഷണിയാകത്തക്ക വിധത്തില്, ഈ നാടിന്റെ തന്നെ സ്വസ്ഥതയ്ക്ക് ഭീഷണിയാകത്തക്ക വിധത്തില് എന്തൊക്കെ അവിടെ പഠിപ്പിക്കുന്നുണ്ട് എന്നുള്ളത് ഇവരെ ആരെങ്കിലും അന്വേഷിക്കാൻ പോകുന്നുണ്ട്? പരസ്യമായി ആർക്കും വന്ന് നോക്കാവുന്ന വിധത്തിൽ നടക്കുന്ന ശാഖകളെ ഇത്രയും വലിയ വിഷയത്തിൽ പറയുന്ന ഒരു ക്ഷേത്രം പറഞ്ഞാൽ ക്ഷേത്രത്തെ ക്ഷേത്രമാക്കിയവരാണ് അവര്. അവരെ അവിടെ നിന്ന് ഒഴിച്ചു പോകണം, അല്ലെങ്കിൽ അവരാണ് ഇവിടുത്തെ എന്ത് എന്ന് പറയുമ്പോൾ ഇവിടുത്തെ പള്ളികളിൽ എന്താണ് നടക്കുന്നത്, ഇവിടുത്തെ മതവിദ്യാഭ്യാസത്തിൽ എന്താണ്? ബാലഗോകുലത്തെ പറ്റി ഒരുപാട് വേവലാതി കൊള്ളാറുണ്ട്, പക്ഷെ ഇവിടുത്തെ മദർസകളിൽ എന്താണ് പഠിപ്പിക്കുന്നത്? എന്തേ CPM അത് നോക്കാത്തത്? അവർ ഈ നാടിന്റെ മക്കളല്ല എന്നാണ്. അവര് വിദേശ പൗരന്മാരാണെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? അവർ ഈ നാടിന്റെ ഭാഗമല്ല. എന്നെ സംബന്ധിച്ച് അവർ ഈ നാട്ടിന്റെ പൗരന്മാരാണ്, ഞങ്ങളുടെ സഹോദരന്മാരാണ്. ഞങ്ങളെ നന്നാക്കാൻ ഇവിടുത്തെ ഹിന്ദു വിശ്വാസികളെ ക്ഷേത്രത്തിലേക്ക് അടുപ്പിക്കാൻ CPM ഇത്രയും സാഹസം ചെയ്തു എന്നാ പറഞ്ഞത്. RSSനെ ഞങ്ങൾ അല്ലെ നാഗസിദ്ധാന്തം എതിർത്തുകൊണ്ട് ഞങ്ങൾ കാരണമാണ് വിശ്വാസികളെയൊക്കെ കൊണ്ട്. അപ്പൊ പള്ളിയിലേക്ക് വിശ്വാസി എത്തിക്കണ്ടേ? അവിടെ നിന്ന് ആയുധങ്ങൾ ഉണ്ടെങ്കിൽ മാറ്റണ്ടേ? അവിടെ തീവ്രവാദ ആശയങ്ങൾ ഉണ്ടെങ്കിൽ മാറ്റണ്ടേ? അവരെ പള്ളികളിലേക്ക് അടുപ്പിക്കാനുള്ള ഉത്തരവാദിത്വം CPM-ന് അതോ CPM ഞങ്ങളെപ്പോലെ ഒരു ഹിന്ദു സംഘടനയാണ്? ഹിന്ദു ഐക്യവേദി ഹിന്ദു സംഘടന, CPM ഒരു ഹിന്ദു സംഘടനയാണ്. ഹിന്ദുക്കളെ മാത്രം ക്ഷേത്രത്തിലേക്ക് എത്തിക്കാനും ഹിന്ദുക്കളെ മാത്രം ലോക ക്ലാസിക്കുകളുമായി പരിചയപ്പെടുത്താനും ഹിന്ദുക്കളെ മാത്രം മതേതര വീക്ഷണത്തിലേക്ക് കൊണ്ടുവരാനും വിശ്വപൗരന്മാരാക്കി വളർത്താനും ഒക്കെ അത്യധ്വാനം ചെയ്യുന്ന CPM-ന് എന്നീ മുസ്ലിങ്ങൾ രണ്ടാം ജനിച്ച മക്കളാ, ക്രിസ്ത്യാനികൾ മൂന്നാം കെട്ടിലെ മക്കളാ അല്ലല്ലോ. അവരൊക്കെ നിങ്ങൾക്ക് വോട്ട് ചെയ്യുന്നവരല്ലേ? എന്ത് മഹാപാപം അവര് ചെയ്തത്? അപ്പൊ ഞങ്ങളെ നന്നാക്കിയ പോലെ അവരെ കൂടെ നന്നാക്കാനുള്ള ഉത്തരവാദിത്വം ഇല്ലേ?
യെസ് യെസ്, കൃത്യമാണ് മറുപടി.
അത് എത്രയാക്കി?